അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, 13/9/2024 വറഫഅനാ ലക ദിക്റക് എന്ന ശീർഷകത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വാഴ്ത്തി പറഞ്ഞുകൊണ്ടാണ് UAE ഔഖാഫ് പ്രസിദ്ധം ചെയ്ത ജുമുഅ ഖുത്ബ. മുസ്ലിം ലോകം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിന ആഘോഷത്തിൻ്റെ നിറവിലാണ്. അല്ലാഹു തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ തഖുല്ലാഹ വആമിനൂ ബിറസൂലിഹി യുഅ്തികും കിഫ്ലൈനി മിൻ റഹ്മതി വയജ്അൽ ലക്കും നൂറൻ തംശൂന ബിഹി വയഗ്ഫിർ ലക്കും. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾ അല്ലാഹുവിന് തഖ്വ ചെയ്യുക, അവൻ്റെ ദൂതനിൽ നിങ്ങൾ വിശ്വാസം അർപ്പിക്കുക, അവൻ കാരുണ്യത്തിൻ്റെ രണ്ട് ഓഹരികൾ നിങ്ങൾക്ക് നൽകും. നിങ്ങൾക്ക് സന്മാർഗം സിദ്ധിക്കാനുള്ള വെളിച്ചത്തെയും അവൻ നൽകും. പാപങ്ങളൊക്കെ അവൻ പുറത്തു തരികയും ചെയ്യും. വിശുദ്ധ ഖുർആനിൽ 8 ആയത്തുകൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രധാനപ്പെട്ട സൂറത്തുണ്ട്. തിരുനബിയുടെ മേലിൽ മക്കത്തുൽ മുക്കറമയിൽ വെച്ചാണത് അവതരിച്ചിട്ടുള്ളത്. 11 സൂറത്തുകൾ ഇറങ്ങിയതിൻ്റെ ശേഷം തിരുനബിയോട് അല്ലാഹു സുബ്ഹാനഹു വതആല സ്നേഹമിശ്രണമായ രീതിയിൽ ചോദിച്ചുകൊണ്ടാണ് ആ സൂറത്ത് തുടങ്ങുന്നത്. അവിടുത്തെ ഹൃദയം വിശാലമാക്കി തന്നില്ലേ? തിരുനബിയോക്ക് ഏറെ ആശ്വാസം നൽകുന്ന അവിടുത്തെ സ്ഥാനത്തെ അല്ലാഹു തആല ഉയർത്തിക്കൊണ്ട് സ്നേഹത്തോടുകൂടെ ആദരവുകളോടുകൂടെ അല്ലാഹു തആല ചോദിക്കുകയാണ്, അലം നശ്റഹ് ലക സദ്റക്. തിരുനബിയെ, അങ്ങയുടെ ഹൃദയത്തെ അങ്ങേക്കു നാം വിശാലമാക്കി തന്നില്ലേ? അവിടുന്ന് നമ്മുടെ ഉമ്മയാണ്, ഉപ്പയാണ്. അവിടുത്തെ ഹൃദയം അല്ലാഹു തആല വിശാലമാക്കിയിരിക്കുന്നു. കാരുണ്യം കൊണ്ടും സ്നേഹം കൊണ്ടും ആ ഹൃദയം അല്ലാഹു തആല നിറച്ചിരിക്കുന്നു. എല്ലാവരോടും ഉള്ള സ്നേഹവും ഇഷ്ടവുമാണ് അവിടുത്തെ മനസ്സിൽ. എല്ലാവർക്കും വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്ന ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമ. അവിടത്തോട് മോശമായി പെരുമാറിയവരോടും അവിടുന്ന് മാപ്പ് കൊടുക്കുന്നു. തെറ്റ് ചെയ്തവർക്ക് പൊറുത്തു കൊടുക്കുന്നു. മനസ്സിൽ പകയോ വിദ്വേഷമോ കൊണ്ടു നടക്കുന്നില്ല. എല്ലാവർക്കും വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു തിന്മയും ഒരു അഴുക്കും ഒരു മാലിന്യവും നബിതങ്ങളിൽ ശേഷിപ്പിച്ചിട്ടില്ല. വവളഅനാ അൻക വിസ്റക്, അല്ലദീ അൻഖള ലഹ്റക്, എല്ലാ അഴുക്കുകളെയും തങ്ങളിൽ നിന്ന് നാം നീക്കിയിരിക്കുന്നു. അങ്ങയുടെ മുതുവിനെ ഭാരമുള്ളതാക്കുന്ന തെറ്റുകളൊന്നും അങ്ങയെ തീരെ ബാധിക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വതആല തിരുനബിയുടെ സ്മരണയെ, വാഴ്ത്തലിനെ ഉയർത്തിയിരിക്കുന്നു. ലോകത്ത് ആ നാമം എപ്പോഴും ഉയർന്നുകൊണ്ടിരിക്കുന്നു. വറഫഅനാ ലക ദിക്റക്, അങ്ങയുടെ സ്മരണയെ നാം ഉയർത്തിയിരിക്കുന്നു. മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിൽ തിരുനബിയുടെ സ്നേഹം നിറഞ്ഞു തുളുമ്പുകയാണ്. അവരുടെ നാവുകൾ പ്രവാചക പ്രേമത്താൽ, പ്രവാചക പ്രകീർത്തനത്താൽ സുഗന്ധപൂരിതമാണ്. അധരങ്ങളിൽ സ്വലാത്തു സലാമുകൾ തത്തിക്കളിക്കുകയാണ്. ഒരു ഖത്തീബ് ഖുത്ബ നിർവഹിക്കുന്നില്ല, ഒരു നിസ്കരിക്കുന്ന വ്യക്തി തശഹുദ് ഓതുന്നില്ല, മുഅദ്ദിൻ ബാങ്ക് വിളിക്കുന്നില്ല. അവരെല്ലാം പറഞ്ഞിട്ടൊഴികെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. കവിയുടെ വാക്കുകൾ എത്ര അന്വർത്ഥമാണ്. വലമ്മൽ ഇലാഹു ഇസ്മൻ നബിയ്യി മഅ ഇസ്മിഹി ഇദ് ഖാല ഫിൽ ഖംസിൽ മുഅദ്ദിനു അഷ്ഹദു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പേരിനോട് തിരുനബിയുടെ പേരിനെ ചേർത്തി. ബാങ്ക് വിളിക്കുന്ന വ്യക്തി അഞ്ചു നേരവും അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് വിളിച്ചു പറയുമ്പോൾ അവിടുത്തെ സ്മരണ അന്ത്യനാൾ വരെ നിലനിൽക്കുകയാണ്. അവിടുത്തെ പേരും പെരുമയും നാൾക്കുനാൾ ഉയരുകയാണ്. അത് കാലാന്തരങ്ങളെ ഭേദിച്ചുകൊണ്ട് മുന്നേറുകയാണ്. നാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം നമ്മുടെ മനസ്സിൽ നിറക്കണം. അവിടുത്തെ സ്വഭാവ മാഹാത്മ്യങ്ങൾ നാം പഠിക്കുകയും പകർത്തുകയും ചെയ്യണം. നാം തിരുനബിയെ അനുധാവനം ചെയ്യണം. അള്ളാഹുവെ, ഞങ്ങൾ നീ അല്ലാതെ ഇലാഹില്ല എന്ന് സത്യസാക്ഷ്യം വഹിക്കുന്നവരാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിന്റെ ദൂതനാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. അവിടുത്തെ ശുപാർശ കൊണ്ട് ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ ഹൃദയം പ്രവാചക സ്നേഹത്താൽ നീ നിറക്കണേ എന്ന് നമുക്ക് റബ്ബിനോട് ദുആ ചെയ്യാം. സൂറത്തു ശറഹ് എങ്ങനെയാണ് അത് തുടങ്ങുന്നത്? ഒരു ശുഭ വിശ്വാസം നമുക്ക് ശുഭപ്രതീക്ഷ നൽകുന്നത് കൊണ്ടിട്ടാണ് ആരംഭിക്കുന്നത്. എല്ലാ പ്രയാസങ്ങൾക്കും എല്ലാ ബുദ്ധിമുട്ടുകൾക്കും പിറകെ നമുക്ക് സന്തോഷം വരാനുണ്ട്, നമുക്ക് ആശ്വാസമുണ്ട്. ഏതു വിഷമിക്കുന്നവനും ഏതു പ്രയാസം അനുഭവിക്കുന്നവനും ആ സൂറത്ത് ആശ്വാസം നൽകുകയാണ്. നീ ഒരിക്കലും നിരാശനാവരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്നെ കൈവെടിയില്ല. നിന്റെ പ്രയാസങ്ങളൊക്കെ നീങ്ങും, നിനക്ക് ആശ്വാസ ദിനങ്ങൾ വരാനിരിക്കുന്നു എന്ന് അവനെ സമാധാനിപ്പിക്കുകയാണ്. ഫഇന്ന മഅൽ ഉസ്രി യുസ്റ, ഇന്ന മഅൽ ഉസ്രി യുസ്റ, നിശ്ചയം പ്രയാസത്തിനു ശേഷം ആശ്വാസമുണ്ട്. തീർച്ചയായും പ്രയാസത്തിനു ശേഷം ആശ്വാസമുണ്ട്. അള്ളാഹുവിൻ്റെ ഈ ഉറപ്പിൽ നാം വിശ്വാസം ഉൾക്കൊള്ളണം. അള്ളാഹു സുബ്ഹാനഹു വതആല ലൻ യഗ്ലിബ ഉസ്റുൻ യുസ്റൈൻ, ഒരു പ്രയാസം നമുക്ക് വന്നാൽ രണ്ട് ആശ്വാസങ്ങൾ വരുമെന്നാണ് ഈ സൂറത്തിലൂടെ പഠിപ്പിക്കുന്നത്. നമുക്ക് വരുന്ന പ്രയാസങ്ങളൊക്കെ നീങ്ങിപ്പോകും, വിഷമങ്ങൾക്കൊക്കെ ആശ്വാസം വരും. അള്ളാഹു സുബ്ഹാനഹു വതആല പ്രയാസങ്ങൾക്ക് പിറകെ ആശ്വാസങ്ങൾ വരുത്തുന്നുണ്ട്. കവിയുടെ വാക്കുകൾ എത്ര അർത്ഥവത്താണ്. വല റബ്ബു നാസിലത്തിൻ യളീഖു ബിഹൽ ഫത ദർഅൻ വഇൻദല്ലാഹി മിൻഹൽ മഖ്റജു. ഒരു മനുഷ്യൻ്റെ മനസ്സിന് പ്രയാസം വന്നു, ഹൃദയത്തിൽ വിഷമങ്ങളുണ്ടായി, അതൊരു പരിചയമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവന് ശേഷം ആശ്വാസം നൽകാൻ പോകുന്നുണ്ട്. സൂറത്തു ശറഹ് അതിൻ്റെ സമാപ്തി അള്ളാഹു തആല തിരുനബിയോട് പറയുന്നത് ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. അങ്ങ് ഒരു ജോലിയിൽ നിന്ന് വിരമിച്ചാൽ അടുത്ത ജോലിയിൽ വ്യാപൃതനാകുക. റബ്ബിലേക്ക് കൂടുതൽ ശ്രദ്ധിച്ച് റബ്ബിലേക്ക് മുഴുകുക. അഥവാ ഐഹിക ലോക ജീവിതത്തിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ അള്ളാഹുവിലേക്ക്, നാഥനിലേക്ക് തങ്ങൾ തിരിയുക, നാഥനോട് പ്രാർത്ഥിക്കുക, അവനോട് സംസാരിക്കുക, അവൻ്റെ ഔദാര്യങ്ങളിൽ പ്രതീക്ഷ അർപ്പിക്കുക. ചോദിക്കാൻ ഏറ്റവും അർഹൻ അവനാണ്, നൽകുന്നവരിൽ ഏറ്റവും ഔദാര്യവാൻ അള്ളാഹുവാണ്. അള്ളാഹുവെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യഥാർത്ഥ മുഹിബ്ബീങ്ങളിൽ ഞങ്ങളെ നീ പെടുത്തണമേ. അവിടുത്തെ ശഫാഅത്ത് ലഭിച്ച് അവിടത്തോടൊപ്പം ജന്നാത്തു നഈമിൽ ഒരുമിക്കാൻ ഞങ്ങൾക്കും ഞങ്ങളോട് ബന്ധപ്പെട്ടവർക്കും നീ ഭാഗ്യം നൽകണമേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.